Bigg Boss Malayalam season seven. അങ്ങനെ Bigg Boss സീസൺ സെവൻ ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യത്തെ എന്താണ് വോട്ടിംഗ് ലൈൻസ് അങ്ങനെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ആദ്യത്തെ വീക്കെൻഡ് എപ്പിസോഡിലേക്കുള്ള വോട്ടിംഗ് ലൈൻസ് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ക്ലോസ് ചെയ്തിട്ടുണ്ട്. വോട്ടിംഗ് ലൈൻസ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആരൊക്കെയാണ് ഏതൊക്കെ സ്ഥാനങ്ങളിൽ നിൽക്കുന്നത് എന്നറിയണ്ടേ? ആരെ അതുപോലെ തന്നെ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ആരെയാണ് ലാലേട്ടൻ Bigg Boss ഹൗസിൽ നിന്ന് എവിക്റ്റ് ആക്കി പുറത്തേക്ക് വിടാനായിട്ട് പോകുന്നത് അതും അറിഞ്ഞിട്ടുണ്ട്. വ്യക്തമായിട്ട് പറഞ്ഞുതരാം. Bigg Boss മലയാളം സീസൺ സെവനിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മറ്റാരുമല്ല, വോട്ടിംഗ് ലൈൻസ് ക്ലോസ് ആവുന്ന സമയത്ത് രേണു സുധി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഒരുപാട് എന്താണ് ചീത്തപ്പേരോടുകൂടി Bigg Boss ഹൗസിൽ പോയ കണ്ടസ്റ്റന്റ് ഇപ്പൊ ബി ബി ഹൗസിൽ തന്നെ ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ ഏറ്റവും അധികം വോട്ടുകൾ നേടിക്കൊണ്ട് ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അടുത്തതായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ അനുമോളാണ്. അനുമോളും രേണു സുധിയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല വോട്ടിങ്ങിൽ. അനുമോളും രേണുവും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റിയൊക്കെ നിൽക്കുകയായിരുന്നു. ഏറ്റവും അവസാനം വോട്ടിംഗ് ലൈൻസ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് അനുമോള് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് ജിസേൽ തക്രാലാണ്. ജിസൈലിന് എവിടെ നിന്ന് കിട്ടുന്നെന്ന് അറിയില്ല ഇത്രയും വോട്ടും കാര്യങ്ങളും. എന്തൊക്കെയാണെങ്കിലും അധികമായിട്ടുള്ള നല്ല പോളിംഗ് ഈ പറയുന്ന ജിസൈലിന്റെ കാര്യത്തിലും കിട്ടുന്നുണ്ട്. വോട്ടൊക്കെ നല്ലപോലെ കിട്ടുന്നുണ്ട്. പുള്ളിക്കാരത്തി മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. നാലാമത് മറ്റാരുമല്ല, ആര്യൻ കതോരിയാണ്. ആര്യൻ കതോരിയ എന്താണ് ഈ പറയുന്ന പോലെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങളിലൊക്കെ സോറി രണ്ടും മൂന്നും സ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെ മാറി മാറി നിന്നിരുന്നു. അനുമോളുടെ ഒപ്പം കയറും, ഈ പറയുന്ന ജിസൈലിന്റെ ഒപ്പം കയറും, അങ്ങനെ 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 ഇപ്പൊ അവസാനം വോട്ടിംഗ് ലൈൻസ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന നാലാം സ്ഥാനം സ്വന്തമാക്കി വെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്ത് മറ്റാരുമല്ല, നെവിനാണ് നിൽക്കുന്നത്. പുള്ളിക്കാരനും ഈ പറയുന്ന പോലെ അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആറാം സ്ഥാനത്ത് ശൈത്യ സന്തോഷാണ് നിൽക്കുന്നത്. ഏഴാമതായിട്ട് നമ്മുടെ ഷാരി സോറി രഞ്ജിത്ത് മുൻഷിയാണ് ഏഴാം സ്ഥാനത്ത്. എട്ടാം സ്ഥാനത്താണ് ശാരിക നിൽക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്താവാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള കണ്ടസ്റ്റൻസിന്റെ ലിസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ശാരികയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ എന്താണ് രഞ്ജിത്ത് മുൻഷിക്കുമാണ് ഏറ്റവും അധികം സാധ്യത ഈ പറയുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ പുറത്താവാനായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ശൈത്യ സന്തോഷിന്റെ കാര്യത്തിലും ചെറിയൊരു ഡൗട്ട് ഉണ്ട്. പക്ഷേ ഏറ്റവും അധികം സാധ്യത നമ്മുടെ പോളിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന രഞ്ജിത്ത് മുൻഷി അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശാരിക, ശാരികക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യത ഞാൻ കാണുന്നത്. രഞ്ജിത്തും ശാരികയിൽ ഇവരിൽ ആരെങ്കിലും ഒരാൾ പോയി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും പുറത്തായി കഴിഞ്ഞാലോ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ഏഴിന്റെ പണിയുള്ള സീസണാണ്, നല്ല പണി എല്ലാ കണ്ടസ്റ്റൻസിനും കിട്ടും. അപ്പൊ തീർച്ചയായിട്ടും അതറിഞ്ഞു തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഇപ്പോ ഒരു എന്താണ് ഈ പറയുന്ന ശനിയാഴ്ച ഒരു എവിക്ഷൻ, ഞായറാഴ്ചയും ഒരു എവിക്ഷൻ വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടസ്റ്റൻസിന് കുറച്ച് പേടി കൂടും. അപ്പൊ അത് അത് ശരിക്കും ഉപകാരപ്പെടുകയും ചെയ്യും. ഒരിക്കലും കോണ്ടന്റ് എന്താണ് ഇല്ലാത്തവര് അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു ഗെയിം പ്ലാൻ ഇല്ലാത്തവര് Bigg Boss ഹൗസിൽ ഇങ്ങനെ വാഴത്തടികൾ പോലെ ഇങ്ങനെ വെറുതെ അവിടെ നിന്നിട്ടൊരു യാതൊരു കാര്യങ്ങളും ഇല്ല. അങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞു വരുന്നത് നല്ലത് എപ്പോഴും. എന്തായാലും നമുക്ക് നോക്കാം. Bigg Boss Malayalam season seven ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക. Thank.